ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് വീണ്ടും നമ്മുടെ ബ്ലൂമിംഗ് ജോർജറ്റ് മെറ്റീരിയലിന്റെ റീസ്റ്റോക്ക് കളക്ഷൻ ആണ്. നല്ല രസമുള്ള ഡിസൈനുകളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ക്രിസ്മസിന് കിട്ടുമെന്ന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അതിന് മുമ്പ് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. രണ്ട് റേറ്റിലാണ് വന്നേക്കുന്നത്. അതും ഈ റെഡ് തന്നെ ഒരു 4 ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ട് ഒരു ഓഫ് വൈറ്റും വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ്. ബ്ലൂമിംഗ് ജോർജറ്റ് ആണ് ഫാബ്രിക്. അതും നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ചില്ലി റെഡ് ഷെയ്ഡ്. അതിനകത്ത് ഫുള്ള് ആന്റിക് സ്റ്റോൺസും ത്രെഡും വെച്ച് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ നെക്കിന്റെ ഡിസൈനാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ. കാരണം ഇത് ഒരുപാടില്ലാതെ ചെറുതായിട്ട് വരുന്ന ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ദാമൻ ലൈനിന്റെ ഡിസൈനും കാണാൻ നല്ല രസമാണ്. നമ്മളിത് 3-4 വട്ടം കാണിച്ചിട്ടുണ്ട് വീഡിയോ. ഇതാണ് ദാമൻ ലൈനിന്റെ ഡിസൈൻ വരിക. നല്ല ഭംഗിയല്ലേ? എല്ലാം നല്ല ആന്റിക് സ്റ്റോൺസും ത്രെഡും വെച്ചിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ ചെയ്തു വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും സെയിം ആന്റിക് ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഫുള്ള് ഒരു ഫ്ലവേഴ്സിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ദാമൻ ലൈനിലാണെങ്കിൽ നല്ല രസമായിട്ട് ടാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇത് വേറെ രസമുള്ളൊരു ഡിസൈനാണ്. നമ്മൾ ആദ്യം കാണിച്ചതല്ല. ഇതും അടിപൊളിയാണ്. ഫുള്ള് ആന്റിക് സ്റ്റോൺസും ത്രെഡും വെച്ച് വരുന്നതാട്ടോ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലും സെയിം ആയിട്ട് തന്നെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, നല്ല രസമല്ലേ ഡിസൈൻ. ഫുള്ള് സ്റ്റോൺസ് ആണ്, ഒറിജിനൽ സ്റ്റോൺസ് ആണ്. അത് നല്ല കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തേക്കണേ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ടയിൽ ഫുള്ള് ദാ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഈ സൈഡിലും വരുന്നുണ്ട്. ഈ ബോഡി പാർട്ട് ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ, പക്ഷെ ഭയങ്കര രസമാണ് ഓരോ ഡിസൈനും കാണാനായിട്ട്. അതും ഫുള്ള് സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരണയാണ്. നല്ല ബ്ലൂമിങ് ജോർജറ്റ് ആണ്. ഇടുമ്പോ തന്നെ അതിന്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അത്രയും ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. ദാമൻ ലൈനിലും ദാ നല്ല രസമായിട്ടാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല രസമാണ് കാണാൻ. കളർ സൂപ്പറാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് ആന്റിക് ത്രെഡും കൊണ്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ടാസിൽസും വരുന്നുണ്ട്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും നമ്മുടെ ക്രിസ്മസ് തീമാണ്. ഓഫ് വൈറ്റ് ആണ്. നല്ല രസമല്ലേ? ഓഫ് വൈറ്റിനകത്ത് ഫുള്ള് ആന്റിക് ത്രെഡും സ്റ്റോൺസും വെച്ചിട്ടാണ് വരിക. നല്ല ഭംഗിയാണ്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ദാമൻ ഏരിയയിലും നല്ല രസമായിട്ടാണ് ആ ഡിസൈൻ വന്നേക്കണേ കേട്ടോ. ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെറൈറ്റി കളർ ഷെയ്ഡാണ്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സൂപ്പർ ആയിരിക്കും. ടൈം കിട്ടിയില്ല സ്റ്റിച്ച് ചെയ്യാനായിട്ട്. റെഡ് തന്നെ ഒരു 3-4 എണ്ണം ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത്രയും രസമുള്ളൊരു കളക്ഷനാണ് ഇത്. നല്ല രസം കാണാനായിട്ട്. ദാ ഇങ്ങനെയാ വരിക. നല്ല ഭംഗിയല്ലേ കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ആന്റിക് ത്രെഡ് വെച്ചിട്ട് വരുന്ന ദുപ്പട്ടയാണ്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് ഇതാണ്. ഇത് കുറച്ചും കൂടെ ഹെവി ആയിട്ട് വരുന്ന പാർട്ടി വെയർ കളക്ഷൻ ആണ്. മെറ്റീരിയൽ സെയിം തന്നെയാണ്. കണ്ടോ, യോക്കിന്റെ ഡിസൈൻ കാണാൻ എന്ത് രസമാണ്. തീരെ ചെറുതായിട്ട് വരുന്ന സ്റ്റോൺസ് ആണ് ഫുള്ള് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്.
അടിപൊളിയായിട്ടാണ് കേട്ടോ ഈ വർക്ക് വന്നേക്കുന്നത്. പിന്നെ ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വരുന്നുണ്ട്. നല്ല രസമുള്ള കളറുമാണ്, അടിപൊളി ചില്ലിയുടെ ഷെയ്ഡാണ്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനാണ് കാണാൻ രസം. ദാ ഫുള്ള് ദാ ഇങ്ങനെ കട്ട് വർക്കാണ് ചെയ്ത് വന്നേക്കുന്നത് കണ്ടോ. ഇങ്ങനെ കട്ട് വർക്ക് ചെയ്തിട്ട് ആ കട്ട് വർക്കിൽ കൂടെ തന്നെ ഫുള്ള് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് ഒറിജിനൽ സ്റ്റോൺസ് ആണ്. പിന്നെ ആന്റിക് ത്രെഡും. എന്തൊരു രസമാണെന്നറിയാമോ ഈ വർക്ക് കാണാനായിട്ട്. ദാമൻ ലൈനിൽ ഈ വർക്ക് വരുമ്പോഴത്തേക്കും സൂപ്പറാണ് കേട്ടോ. കാരണം ഇത്ര ഹെവി ആയിട്ട് വർക്ക് വരുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വ്യത്യാസമുണ്ട്. ഇതിന്റെ റേറ്റ് 1880 ആണ്. ദുപ്പട്ട കണ്ടോ, അതിലും ഭംഗിയാണ് കാണാനായിട്ട്. ദാ ദുപ്പട്ടയിലും ഫുള്ള് ഈ വർക്ക് വന്നേക്കണ കണ്ടോ, എന്ത് രസമാണെന്നറിയാമോ. നല്ല ഭംഗിയായിട്ടാണ് ഈ വർക്ക് കൊടുത്തേക്കണത്. അടിപൊളി കളക്ഷനാണ്. പിന്നെ ഇതാ ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. സൂപ്പർ കളക്ഷനാണ്. 1880 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ സൂപ്പർ കളക്ഷനാണ്. ഇനി ഇത് ക്രിസ്മസിന് മുമ്പ് റീസ്റ്റോക്ക് വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് വേഗം വേഗം വാങ്ങിക്കോട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാലും വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.